ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പണ്ടൊക്കെ അഞ്ച് വയസ്സാകുമ്പോഴാണ് കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചിരുന്നത്. ഇന്ന് രണ്ടര വയസ്സാകുമ്പോഴേ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോവുകയാണ്. അഞ്ച് വയസ്സുവരെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനേ പാടുള്ളൂ. അവരുടെ സ്വാതന്ത്ര്യത്തിന് ഒരു തടസ്സവും ഉണ്ടാക്കാൻ പാടില്ല. അവർക്കിഷ്ടം പോലെ കളിക്കുവാൻ കഴിയണം. തീയിലും കുളത്തിലും ഒന്നും ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. കുഞ്ഞുങ്ങൾ എന്ത് കുസൃതി കാട്ടിയാലും അവരെ സ്നേഹിക്കാൻ മാത്രമേ പാടുള്ളൂ. അവരെ ശിക്ഷിക്കുവാൻ പാടില്ല. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് മാത്രം. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നതുപോലെ അഞ്ച് വയസ്സുവരെ സ്നേഹത്തിൻ്റെ മറ്റൊരു ഗർഭപാത്രത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തണം. എന്നാൽ ഇന്നതല്ല സ്ഥിതി. നന്നേ ചെറുപ്പത്തിൽ തന്നെ അവരെ സ്കൂളിലേക്ക് അയക്കുകയാണ്. ഇതുമൂലം ചെറുപ്രായത്തിലെ കുഞ്ഞുങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്നു. നല്ല സുഗന്ധമുള്ള സുന്ദര പുഷ്പങ്ങളായി വിരിയേണ്ട മൊട്ടുകളിൽ പുഴുവിനെ കടത്തിവിടുന്നത് പോലെയാണിത്. പുഴു തിന്ന് കേടുവന്ന മൊട്ടുകൾ വിരിഞ്ഞാൽ തന്നെയും വികൃതമായിരിക്കും. ചെറുപ്പത്തിലേ വഹിക്കേണ്ടി വരുന്ന അമിതഭാരം കാരണം കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകും തോറും അവരുടെ മനസ്സ് മുരടിക്കുകയാണ്. ഇത് മാറണമെങ്കിൽ ആദ്യം അച്ഛനമ്മമാർ ആധ്യാത്മിക സംസ്കാരം ഉൾക്കൊള്ളണം. അത് കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം. ജീവിതത്തിൽ ആത്മീയ കാര്യങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ചെറുപ്പത്തിലേ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണം. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഭൗതിക വിദ്യാഭ്യാസം നമ്മുടെ വയറ് നിറയ്ക്കാൻ വേണ്ട തൊഴിൽ നേടിത്തരുവാൻ ഉപകരിക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം ജീവിതം പൂർണ്ണമാകില്ല. സ്വന്തം ആത്മസത്തയെക്കുറിച്ചുള്ള അറിവും ജീവിതത്തിൽ ആവശ്യമാണ്. ഇത് പകർന്നു നൽകേണ്ടത് മാതാപിതാക്കളാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.